കായംകുളം കാനറാ ബാങ്കിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽഎഡ്യുക്കേഷനിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടന്നു. Advocate A M Arif M P ഉദ്ഘാടനവും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ദീപം തെളിയിക്കലും നിർവഹിച്ചു.
കായംകുളം കാനറാ ബാങ്കിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽഎഡ്യുക്കേഷനിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു.
ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്, അല്ലേ? ഇന്ന് ഈ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുവരെ വളർന്നതിൽ ഒരുപാട് സപ്പോർട്ട് ചേർത്ത് പിടിച്ച് തന്ന ആളുകൾ എല്ലാവരും തന്നെ ഇന്ന് നമ്മുടെ വേദിയിലുണ്ട്. എത്തിച്ചേരാൻ എത്തി ആൾക്കാർ ഇനിയുമുണ്ട്. അത് കൂടാതെ ഇന്ന് നമുക്ക് വരാമെന്ന് വാക്ക് തന്നിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇവിടെ എത്താൻ പറ്റിയ, സോറി, എത്താതിരിക്കാൻ പറ്റിയ നമ്മുടെ പ്രിയങ്കരനായ ആലപ്പുഴയുടെ M P A M Arif sir. Sir ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ട്. അത് നമുക്ക് സ്റ്റേജിൽ ആ മുഖമില്ലാത്തത് എല്ലാവർക്കും ഒരു വിഷമമുണ്ടല്ലേ?
കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വീഡിയോ കോൺഫറൻസിലൂടെ A M Arif M P ഉദ്ഘാടനവും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഭദ്രദീപം തെളിയിക്കലും നിർവഹിച്ചു.
പിന്നെ ഞാനതാ പറഞ്ഞ നാടെങ്ങും ഇത് ആഘോഷിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നീതു പറഞ്ഞ പോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നു എസ് എൻ ഹാളിൽ, എസ് എൻ ഡി പിയുടെ ഹാളിൽ വെച്ചായിരുന്നു ക്രിസ്മസ് സെലിബ്രേഷൻ. പക്ഷേ ഈ പ്രാവശ്യം അവർക്ക് സ്വന്തമായി തന്നെ നടത്താനുള്ള ഒരു ഇടം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ അവരെ സംബന്ധിച്ച് സന്തോഷവും പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുമ്പം ഒരു മതസ്ഥരുടെയൊന്നുമല്ല, രാജ്യത്തുള്ള ലോകത്തിലുള്ള എല്ലാ മതസ്ഥരും എല്ലാവരും മാനവരാശിയിൽ പിറന്നിട്ടുള്ള എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ് ക്രിസ്മസ്. അതിനോടൊപ്പം തന്നെയാണ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പുതുവത്സര പിറവി. അത് നമ്മൾ ലോകമെമ്പാടും എല്ലാവരും ആഘോഷിക്കുന്നതാണ്. ഇത് രണ്ടുകൂടെ ഒന്നിച്ച് വന്നുകൊണ്ട് ഒറ്റ അടിയില ഒറ്റ ആഘോഷമാക്കി നമ്മളിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പിന്നെ അതൊരു ഓണാഘോഷമാണോ എന്ന് ചോദിച്ചാൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ കൂടിയും എല്ലാവരും ആഘോഷിക്കുന്നതാണ്. എല്ലാവർക്കും മനസ്സിൽ ഈ പറയുന്ന ഒരു വലിയ സന്തോഷമൊക്കെ തന്നെ. ഇപ്പം വൈശർമ്മ പറഞ്ഞല്ലോ, ഒരുപാട് സാന്താക്രൂസുമാരെ നമ്മളിപ്പം പട്ടണത്തിലൊക്കെ കാണുകയാണ്. പണ്ട് അവർക്ക് വേണ്ടിയുള്ള ഉടുപ്പുകളും തലേ തൊപ്പിയൊക്കെ തയ്ച്ചെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ആർക്ക് വേണേലും ഏത് അളവിൽ വേണേലും കിട്ടുന്നതാണ്. ഒരുപാട് കുട്ടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിനൊക്കെ വേണ്ടിയുള്ള അവരുടേതായ ഒരു സമ്പാദ്യം ഓരോ വീടുകളിൽ നടന്നും അതൊരു കല തന്നെയാണ്. കാരണം ക്രിസ്മസ് പിന്നെ അപ്പം ക്രിസ്മസ് ഫാദർ വരുന്നു, അവരുടെ ഒരു പാട്ട്, അതൊക്കെ ഒരു വേറിട്ട രീതിയിൽ തന്നെയാണ്. അതിൽ കൂടി അവരുടെ ഒരു സന്തോഷം, അവർക്ക് വേണ്ടി ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള പൈസ കണ്ടെത്തുന്ന ഒരു മാർഗം കൂടിയാണ്. നമുക്കവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണെന്ന് ഇപ്പോൾ ഈ പറയുന്ന ഭാഷാമ്പറൊക്കെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്.
ഇപ്പൊ ആ കുട്ടികളായാൽ മതിയായിരുന്നു എന്ന്. പണ്ട് കാലത്ത് ഒരു ഉടുപ്പ് തയ്ക്കണമെങ്കിൽ എത്രമാത്രം കാശ് വേണം, തുണി വേണം. അപ്പൊ അതൊന്നുമില്ല, ആവശ്യത്തിനുള്ള തുണി. ഇപ്പൊ ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചുമന്ന ഡ്രസ്സ് ഇട്ടുണ്ടെന്ന് വന്നാൽ എങ്ങനെയാണെന്ന് വലിയൊരു ആഗ്രഹം.
തുടർന്ന് വേദിയിലുണ്ടായിരുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും കൂടി ചേർന്ന് കേക്കും മുറിച്ചു. വിവിധ കലാപരിപാടികൾ നടത്തുകയും ചെയ്തു. Advocate E Sameer, C S Basha, K Pushpadas, Palamuttath Vijayakumar, A P Shajahan, A J Shajahan, A P Rajeev, Aritha Babu എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
പ്രാവീണ്യം നേടിയ കുട്ടികൾ ആരോഗ്യ പരിപാലന രംഗത്ത് അതുല്യമായ സംഭാവനകളാണ് നൽകി വരുന്നത്. വളരെ സ്തുത്യർഹമായ തരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നീതു നേതൃത്വം കൊടുക്കുന്ന ഈ സ്ഥാപനത്തിന് കൂടുതൽ വിദ്യാർത്ഥികളെ എപ്പോഴും കിട്ടുന്നതും ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ സ്ഥാപനം വളരെ ഉയർന്ന തലങ്ങളിലേക്ക് പ്രവർത്തന പന്ഥാവ് വർദ്ധിപ്പിക്കുന്നു. അതിന് അനുപമമായ നേതൃത്വം കൊടുക്കുന്ന നീതുവിനെ അഭിനന്ദിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിന്റെ ആവശ്യം ഇവിടെയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലേക്ക് നാം കടക്കുകയാണ്. അതിനു മുമ്പായി ലോകം മാനവരാശിയുടെ മോചനത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച മാനവകുലത്തിന്റെ പാപത്തിനു വേണ്ടി രക്തം ചീന്തിയ.
ചടങ്ങിൽ international institute administrative officer Manju Rajesh കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.